N D A parliamentary party യോഗത്തിൽ സി സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭയിലെ പ്രസംഗത്തിന്മേൽ അഭിനന്ദന പ്രവാഹം. എൻ ഡി എ യോഗത്തിൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് എം പിമാർ എഴുന്നേറ്റ് നിന്ന് സദാനന്ദൻ മാസ്റ്റർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. രാജ്യസഭയിലെ പ്രസംഗം അതിഗംഭീരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാട് നമിച്ചത് പ്രസ്ഥാനത്തിനു വേണ്ടി വീര്യമൃത്യു വരിച്ചവരുടെ ആത്മാക്കളെയാണെന്ന് സദാനന്ദൻ മാസ്റ്ററുടെ വൈകാരിക കുറിപ്പ്. കൊടും ക്രൂരതയാണ് കേരളത്തിൽ R S S B J P പ്രവർത്തകർ ദശകങ്ങളായി സഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മാസ്റ്ററുടെ പ്രസംഗത്തെ ഉദ്ധരിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷായും എക്സിൽ കുറിച്ചു. വിശദാംശങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, എങ്ങു നിന്നും അഭിനന്ദന പ്രവാഹമല്ലേ?
സുരേഷ്, വലിയ അഭിനന്ദന പ്രവാഹമാണ് ഈ രാജ്യസഭാ പ്രസംഗത്തിന് ശേഷം ഈ സദാനന്ദൻ മാസ്റ്ററെ തേടിയെത്തുന്നത്. ഇന്ന് പ്രധാനമന്ത്രി അദ്ദേഹത്തെ അഭിനന്ദിച്ച് സംസാരിച്ചു. ഇന്ന് അദ്ദേഹം പറയുന്നത് N D A parliamentary party യോഗത്തിൽ പ്രധാനമന്ത്രി ഗംഭീരമായ പ്രസംഗം എന്ന് അഭിനന്ദിച്ചു എന്നുള്ളതാണ്. ശേഷം എൻ ഡി എ എം പിമാർ എഴുന്നേറ്റ് നിന്ന് സദാനന്ദൻ മാസ്റ്റർക്ക് അഭിനന്ദനം, ആദരവ് അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു എം പി, ബി ജെ പിയുടെ കേരളത്തിൽ നിന്നുള്ള എം പിയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ഇത്രയും വലിയൊരു സ്റ്റാൻഡിംഗ് ഒവേഷൻ ഇതാദ്യമായിരിക്കും കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ തീപ്പൊരി പ്രസംഗം എന്ന് തന്നെ, ഈ രാജ്യം ശ്രദ്ധിച്ച പ്രസംഗം എന്ന് തന്നെ അതിനെ വിലയിരുത്താനും സാധിക്കും. അമിത്ഷായുടെ ഹൃദയകാരിയായ ഒരു കുറിപ്പ് കൂടി ഇന്ന് വന്നിട്ടുണ്ട്. കേരളത്തിലെ B J P R S S പ്രവർത്തകർ നേരിടുന്ന ക്രൂരതയുടെ പര്യായമാണ് സദാനന്ദൻ മാസ്റ്റർ എന്നും അത് എത്രത്തോളം വലുതാണ് അവിടെ നടക്കുന്ന സംഭവങ്ങളെന്നും വ്യക്തമാക്കുന്നതാണ് സദാനന്ദൻ മാസ്റ്ററുടെ പ്രസംഗം എന്നും അമിത്ഷാ പറഞ്ഞു. ഹൃദയ ഹൃദയം ഉരുകിപ്പോകുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാവരും ശ്രമിച്ചത് എന്നുകൂടി അമിത്ഷാ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മാഷ് സദാനന്ദൻ മാസ്റ്ററുടെയും വൈകാരികമായ കുറിപ്പ് ഇതിനിടെ എത്തുകയും ചെയ്തു. ഈ ബലിദാനികളായ ആളുകൾക്ക്, ജീവൻ ത്യജിച്ച ആളുകളെ അടക്കം ഓർമ്മിക്കുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ് അവർക്കായി ഇത് സമർപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് സദാനന്ദൻ മാസ്റ്ററുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തു. അതായത് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗം രാജ്യം മുഴുവൻ ശ്രദ്ധിച്ചു എന്നതാണ് അതിന്റെ രത്ന ചുരുക്കം.